കാര്യം ഈ വീഡിയോ ചെയ്തവൻ ഒരു മുസൽമാനാണ്. അവൻ ഇസ്രയേലിലേക്ക് വന്നു. ഒരു മുസൽമാൻ എന്നറിഞ്ഞിട്ട് പോലും ഇസ്രയേലിൽ അവൻ അവന്റെ ക്യാമറയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പൊക്കിയെടുത്തുകൊണ്ട് ഒപ്പിയെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ലിബറൽ സംവിധാനം ഇവിടെ അവനുണ്ടെന്നുണ്ടെങ്കിൽ ഇസ്രയേൽ എത്രത്തോളം മഹത്തരമാണ് എന്ന് മനസ്സിലാക്കാൻ നിന്നിലൂടെ ചിലർക്കത് മനസ്സിലാവും. അതുകൊണ്ട് ഷഡ്ഡിയുടെ വിഷയമായതുകൊണ്ടാണ് ഇത് ഇടുന്നവർക്ക് മനസ്സിലായി. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെയാണ് അതാത് രാജ്യത്തെ ഷഡ്ഡിയുടെ വില അറിയത്തുള്ളൂ. കണ്ട നാടുകളിൽ തെണ്ടി അവിടെ നിന്ന് കിട്ടുന്ന അയവള്ളിയെ തൂക്കിയിട്ടിരിക്കുന്ന ഷഡ്ഡി അടിച്ചുകൊണ്ട് വന്ന് നിന്റെ ബാഗിനകത്ത് കയറ്റിയിട്ടിട്ട് ഇതുപോലെ സ്വന്തം രാജ്യത്തെ ഷഡ്ഡി ഏതാണ്, മറ്റുള്ള രാജ്യത്തെ ഷഡ്ഡിയുടെ മൂല്യം എന്താണെന്ന് തിരിച്ചറിയാത്ത നിന്നെപ്പോലുള്ളവർ ആദ്യം കണ്ണ് തുറന്ന് കാണുന്നത് പോസിറ്റീവ് ആയിരിക്കത്തില്ല, മറ്റുള്ളവന്റെ ഷഡ്ഡി ആയിരിക്കും. മനസ്സിലായോ? അപ്പം നീ കണ്ടത് യഹൂദന്റെ ഷഡ്ഡി ആയതുകൊണ്ട് നീ അത് കറക്റ്റായിട്ട് വിവരണം കൊടുത്തുകൊണ്ട് ഭയങ്കര ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് നീ ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ അതിനൊരു വിമർശനം എനിക്ക് നൽകണമെന്ന് തോന്നിയതുകൊണ്ട് നീ നീ വേറെ ആരും കണ്ടില്ലെങ്കിലും നീ വീഡിയോ കാണണം കേട്ടോ. പിന്നെ അതാത് രാജ്യത്തെ ഷഡ്ഡികൾ അവർക്ക് വലുതാണ്, നിനക്ക് വലുതല്ലെങ്കിലും. അത് നമ്മൾ അതാത് രാജ്യത്തെ ഷഡ്ഡികൾ എന്തിനാ ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ ആ രാജ്യത്തോടുള്ള കടമയും കൂറൊന്നുമല്ല, നമുക്ക് ഹൈജീനിക്കായിട്ട് വിശ്വസിച്ച് ഉപയോഗിക്കണം. അവിടെ ചൊറിച്ചിലൊന്നും ഉണ്ടാകാൻ പാടില്ല. ഏഹ് അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്വർണം കടത്താനൊക്കെ തോന്നും കേട്ടോ. അതുകൊണ്ട് സ്വന്തം രാജ്യത്തെ ഷഡ്ഡി ഉപയോഗിക്കുക. ക്യാപ്ഷൻ ഇടുമ്പം പക്വത ഉണ്ടാകും. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. നമസ്കാരം. വിവാദ വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കാം എന്ന് ഓർത്താലും ചില കാര്യങ്ങൾ പറയാതിരിക്കുന്നത് നിൽക്കുന്ന മണ്ണിനോടുള്ള കൂറ് അത് കാണിക്കേണ്ടത് സത്യം മനസ്സിലാക്കുമ്പോൾ പറയേണ്ടത് കടമയാണ് എന്നോർത്താണ്. ഇപ്പോൾ ഒരു യൂട്യൂബർ ഇസ്രയേലിലേക്ക് വന്നിട്ടുണ്ട്. ഹിച്ചി കിങ് നൊമാദ് എന്നാണ് അവന്റെ യൂട്യൂബിന്റെ പേര്. പറയാമല്ലോ, മുസൽമാനാണ്. അപ്പോൾ തന്നെ നിന്റെ അടുത്ത് പറയാനുള്ളത്, ഒരു മുസ്ലിമായ നീ സമാധാനപരമായി ഇസ്രയേലിൽ യാത്ര ചെയ്തുകൊണ്ട് ഇസ്രയേൽ ടെക്നോളജി കണ്ടുപിടിച്ചിട്ടുള്ള പല കാര്യങ്ങൾ വെച്ചുകൊണ്ട് യൂട്യൂബും ഗൂഗിളൊക്കെ എടുത്ത് നീ യൂട്യൂബ് ചെയ്യാൻ ഇസ്രയേലിലേക്ക് വരുമ്പോൾ തന്നെ ഒരു മുസ്ലിമിന് ഇസ്രയേൽ കൊടുക്കുന്ന സ്വാതന്ത്ര്യം എന്താണ് എന്ന് നീ പറഞ്ഞില്ലെങ്കിലും കാണുന്നവർ മനസ്സിലാക്കുക. ഇവൻ ചെയ്തൊരു വീഡിയോയുടെ ക്യാപ്ഷൻ ജൂത ജെട്ടികൾ വിൽക്കുന്ന ഇസ്രയേലി മാർക്കറ്റ് എന്നാണ്. എടാ, ഇസ്രയേലിൽ താമസിക്കുന്ന യഹൂദർക്ക് പിന്നെ പാകിസ്ഥാനും ഇറാനും അല്ലെങ്കിൽ നീ വെളുപ്പിക്കാൻ നോക്കിയ താലിബാനും ഒക്കെ ഷഡ്ഡി കൊണ്ട് കൊടുക്കണോ? അതോ നീ പോയിട്ടുള്ള യാത്രകളിലും നീയും അങ്ങനെയാണോ? നീ ഇടുന്ന ഷഡ്ഡികൾ നിന്റെ രാജ്യം നിനക്ക് നൽകുന്നതല്ലേ? അതോ നീ ഇടാറേ ഇല്ലേ? ഇത് പച്ചയ്ക്ക് ചോദിക്കേണ്ടി വന്നത്, യൂട്യൂബ് വീഡിയോസ് ചെയ്യാം, കുറച്ച് പക്വതയാവാം. നിനക്ക് ആളെ കാണിക്കാനും നിന്റെ ഹിഡൻ അജണ്ടകൾക്ക് വേണ്ടി നീ ഇടുന്ന ക്യാപ്ഷനെ അതെല്ലാവരും നല്ല രീതിയിൽ എടുക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ജൂത ജട്ടികൾ വിൽക്കുന്ന ഇസ്രയേൽ തെരുവുകളിൽ ജൂതന്മാർ അവരിടുന്ന ഷഡ്ഡികൾ മേടിച്ചോളും. നിനക്ക് അത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, നിനക്കിടാനേ താല്പര്യമില്ല, അതിനോട് നിനക്ക് അയിത്തമാണെങ്കിൽ നീ ഇടാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഞാനീ പറഞ്ഞതുപോലെ ഒരു മുസൽമാനായ നിനക്ക് ഇസ്രയേലിൽ ഇത്രയേറെ കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ സാഹചര്യമൊരുക്കിയത് ആരാണ്? നീ തന്നെ പറഞ്ഞതുപോലെ നിനക്ക് ഒരു അമ്മൂമ്മയുടെ വീട്ടിൽ താമസം, ഇസ്രയേലി സിം എടുത്തു തന്നു, അതിനുശേഷം ഇസ്രയേലിലെ തെരുവുകൾ കാണിച്ചു നൽകുന്ന ഒരു യഹൂദ അല്ലെങ്കിൽ അമ്മയുടെ പ്രായമുള്ള ഒരാൾ. ഇതാണ് മോനെ ഇസ്രായേൽ. മനസ്സിലായോ? നീ ഒരു മുസൽമാനാണെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ എന്തുകൊണ്ട് എടുത്തു പറയുന്നു വെച്ചാൽ, കെ എഫ് സി കഴിക്കരുത് എന്ന് പറഞ്ഞ മഹാനാണിത്. കെ എഫ് സി കഴിച്ചാൽ ഇസ്രയേലിലേക്ക് ഫണ്ട് പോകും, ഇസ്രയേൽ വികസനമുണ്ടാക്കും, അതുകൊണ്ട് കെ എഫ് സി കഴിക്കലെന്ന് പറഞ്ഞ മഹാനാണിത്. രണ്ട്, നീ ഇസ്രയേലിലേക്ക് വരികയേ ചെയ്യില്ലായിരുന്നു. കാര്യം നീ ഇസ്രയേലിൽ ഇറങ്ങിയപ്പോൾ തൊട്ട് നീ ചെലവാക്കുന്ന ഏ മത്തിയതാ കത്തിയതാ നിനക്ക് അറിഞ്ഞുകൂടാ. പല കാര്യങ്ങളും തെറ്റായിട്ടാണ് പറയുന്നത്. അത് പിന്നെ പോട്ടെ, ഒരു രാജ്യത്തേക്ക് വന്നതിൻ്റെ ആ ഒരു അറിവില്ലായ്മയായിട്ട്. അപ്പം നീ കൊടുക്കുന്ന ഓരോ പൈസയും ഇസ്രയേലിൻ്റെ വികസനത്തിന് വേണ്ടിയാണ് എന്ന് നീ മനസ്സിലാക്കുമ്പോൾ എത്രയും പെട്ടെന്ന് നീ നാട് വിട്ടു പോകണം എന്നാണ് എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം. രണ്ടാമത്തെ കാര്യം, ഹോസ്റ്റേജുകളെ തിരിച്ചു കൊണ്ടുവരുന്നില്ല എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് ഇസ്രായേലൊന്നും ചെയ്യുന്നില്ല, ഹോസ്റ്റേജുകളെ തിരിച്ചു കൊണ്ടുവരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇവൻ പറയുന്നുണ്ട്. മോനെ ദിനേശ, നിനക്ക് എന്തും പറഞ്ഞിട്ട് പോകാൻ പറ്റിയ രാജ്യങ്ങളുണ്ടാവാം, നിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം. ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഹോസ്റ്റേജുകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇസ്രയേൽ I D എഫും സംവിധാനങ്ങളും എടുക്കുന്ന ടെക്നോ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളെ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കുന്നവർ നിന്നെ പൊട്ട എന്ന് പബ്ലിക് വിളിക്കേണ്ടി വരും. പിന്നെ നീയൊക്കെ ഏഴ് കൊല്ലം തപസ്സിരുന്നാലും സന്തോഷ് കുളങ്ങരെ പോലെ ഇസ്രയേലിനെ കണ്ട് വിവരണങ്ങൾ നൽകാൻ കഴിവൊന്നും നിനക്കുണ്ടാവത്തില്ല. നിന്റെ പക്വതയില്ലായ്മയിൽ നീ കിടന്നിങ്ങനെ കുരയ്ക്കും. ഇസ്രയേലിനെതിരെ തന്നെയാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഇതിനകത്ത് നിന്റെ വിവരണങ്ങൾ കാണുമ്പോൾ തന്നെ നിന്നെ ആരെങ്കിലും അങ്ങോട്ട് ചൊറിയണം എന്ന രീതിയാണ്. കാര്യം നിനക്കിവിടെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ഒന്നും നിനക്ക് പറയാനില്ല. നിനക്ക് ജൂതൻ്റെ ജട്ടി, പിന്നെ കേരളത്തിൽ എന്താണ് ജൂതന്മാർ കൊണ്ട് ജട്ടി വെക്കണമായിരുന്നോ? അതോ കേരളത്തിൽ നീ ഇടുന്ന ജട്ടി അത് നിങ്ങളുടെ ഹോം മെയ്ഡാണോ? ആണോ? അറിയത്തില്ലാത്തതുകൊണ്ട് ചോദിക്കുക. ഭയങ്കര അത്ഭുതകരമായിട്ട് ജൂതൻ്റെ ജട്ടി വിൽക്കുന്ന ഇസ്രയേൽ തെരുവെന്നൊക്കെ പറഞ്ഞ് ക്യാപ്ഷൻ ഇടുന്നു. നിൻ്റെ സ്വാതന്ത്ര്യമായിരിക്കാം, നിൻ്റെ അറിവില്ലായ്മയായിരിക്കാം, പക്ഷെ അത് മറ്റുള്ളവർ ഏത് രീതിയിൽ എടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് വേണം. പിന്നെ നീ ചെയ്ത പല വീഡിയോസിലും ഇസ്രയേൽ വിരുദ്ധ പരാമർശങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നീ എന്തിനു വന്നു എന്നതിൻ്റെ പിന്നിലെ ചെറിയൊരു വർഗീയത മനസ്സിലായോ? ചെറിയൊരു വർഗീയത. എടാ, സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന ആളൊരു ക്രിസ്ത്യാനിയായിട്ട് പോലും ഇവിടുത്തെ മുസ്ലിം, ഇവിടുത്തെ അറബികൾ, ഇവിടുത്തെ യഹൂദർ, ഇവിടുത്തെ കൾച്ചറൊക്കെ ഒരു വർഗീയതയുമില്ലാതെ അവതരം അവതരിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ചരിത്രമുള്ള പശ്ചാത്തലമുള്ള ഒരു മണ്ണാണ്. മനസ്സിലായോ? അതിൽ നിന്ന് ഇങ്ങോട്ട് കുറ്റിയും പറിച്ച് വരുമ്പം നീ വന്നപ്പം നിന്നെ അഞ്ചര മണിക്കൂർ ചോദ്യം ചെയ്തു, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, നീ ഒരു മുസ്ലിമാണെന്ന് അറിഞ്ഞിട്ട് പോലും നിന്നെ ഈ രാജ്യത്തിലേക്ക് പ്രവേശിച്ചെങ്കിൽ അത്രത്തോളം സുതാര്യമാണ് ഈ നാട്. പലർക്കും ഇതേ തേക്കടിയിൽ കാശ്മീരി കടകളിൽ യഹൂദരെ പ്രവേശിപ്പിച്ച് അവിടെ സാധനങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞ ഒരു തൊട്ടടുത്തൊരു സംഭവം ഇരിപ്പുണ്ട്. ആ നാട്ടിൽ നിന്നാണ് നീ വരുന്നത്. അപ്പം നീ ക്യാമറയൊക്കെ കുറ്റിയും പറിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുമ്പം എട്ടിൻ്റെ പണി കിട്ടാതിരിക്കാൻ സൂക്ഷിക്കുക. കാര്യം എല്ലാവരും എല്ലാവരെയും പൊട്ടന്മാരാക്കാൻ പറ്റില്ല. പിന്നെ ഏത് രാജ്യത്ത് പോയി വിവരണം പറയുന്ന പോലെയല്ല ഇസ്രയേലിൽ. ഇവിടെ നിനക്ക് ഒരുപാട് പോസിറ്റീവ് വശങ്ങൾ കാണാൻ പറ്റും. ഒരുപാട് ടെക്നോളജിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ, നീ ഉപയോഗിക്കുന്ന ഫോണ്, യൂട്യൂബ്, ഗൂഗിള്, ഫേസ്ബുക്ക്, പിന്നെ ഇവിടുത്തെ കൃഷി രീതികൾ, ഇവിടുത്തെ ഇവർ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നീ പറയുന്നത് കേട്ടു, ഇവിടെ തീവ്ര ജൂയിഷിനോട് താല്പര്യമില്ല ഇവിടുത്തുകാർക്ക്, അവർക്ക് ചുമ്മാ സർക്കാർ പൈസ കൊടുക്കുകയെന്ന്. ആവുന്ന പ്രായത്തിൽ കഷ്ടപ്പെട്ട പൈസ അന്നത്തെ വികസനത്തിന് വേണ്ടി എടുത്തിട്ട് ഇന്നത്തെ വികസനത്തിൽ നിന്നുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നു. അതിൽ നിന്ന് പോലുമാണ് കെയർ ഗിവേഴ്സ് പോലുള്ളവർക്ക് സാലറി കിട്ടുന്നത് എന്ന വസ്തുത നീ മനസ്സിലാക്കുക. നീ പിന്നെ ഒരുപാട് മലയാളീസിനെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള മലയാളീസിനെ നീ കാണും. അവരൊക്കെയായിട്ട് നീ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കാര്യം നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. അല്ല എന്നുണ്ടെങ്കിൽ പൊട്ടന് ലോട്ടറി അടിച്ചു എന്ന രീതിയിൽ എവിടുന്നെങ്കിലുമൊക്കെ എട്ടിൻ്റെ പണി കിട്ടി തിരിച്ചു പോകാനുള്ള സാധ്യത നാം കബഡി നിർത്തിയപ്പോൾ കാണുന്നുണ്ട്. പിന്നെ സ്വന്തം അമ്മയുടെ പ്രായമുള്ള ജൂത സ്ത്രീ സന്ദർശിക്കാൻ സുരക്ഷിതമായ സ്ഥലം പറഞ്ഞു കൊടുത്തു. കൂടെ വന്ന് സിം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അവർ കോഫി കടയിലേക്ക് വഴികാട്ടിയായി. ഇസ്രയേലിലെ നല്ല മനുഷ്യർ. കേട്ടോ, മനസ്സിലായോ? അപ്പം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ഇടയ്ക്കൊക്കെ എന്താ പറയുക, അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം ഇൻഷാ അള്ളാ എന്നൊക്കെ ഒന്ന് പറഞ്ഞു. കാര്യം അതിൻ്റെ പേര് നിന്നെ ഇവിടെ ആരും ജയിലിലൊന്നും ഇടാൻ പോകുന്നില്ല. പക്ഷേ ഇസ്രയേൽ വിരുദ്ധ പരാമർശങ്ങൾ അല്ലെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് അറിയാത്ത കാര്യങ്ങളിൽ നീ മറ്റ് ഹമാസിനെ പോലുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക തരത്തിലുള്ള വീഡിയോസോ പരാമർശങ്ങളോ ഇസ്രയേൽ I D F അല്ലെങ്കിൽ ഇസ്രയേൽ ഇൻ്റലിജൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ തീർച്ചയായിട്ടും പിന്നീട് നിനക്ക് തിരിച്ചു പോകേണ്ടി വരും എന്ന ഒരു ചൂണ്ടുപലക മാത്രമാണ് ഈ വീഡിയോ. നിന്നെ പരിഹസിക്കാൻ ഞാനാളല്ല, വ്യക്തിഹത്യ നടത്താൻ ആളല്ല. കാര്യം നിൻ്റെ മൂന്ന് വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ അയച്ചു തന്നപ്പോൾ ഇങ്ങനൊരു കാര്യമുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് ഇടുകയാണ്. പിന്നെ ഇവരെ സഹായിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഇവൻ നാളുകളിൽ പലയിടത്ത് വരുമ്പം ഇവനെ ഇവനെ പോലുള്ളവർ സഹായിക്കാൻ ആൾക്കാരുണ്ടാവും. മലയാളികൾ സഹായിക്കണം, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക, നല്ലത് പ്രചരിപ്പിക്കാൻ നോക്കുക. ഓക്കെ, അതുകൊണ്ട് താലിബാനെ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിച്ച നീ, കെ എഫ് സി കഴിക്കല്ലെന്ന് പറഞ്ഞ് ശ്രമിച്ച നീ, യുദ്ധത്തിൻ്റെ ഇടയിലും ഇസ്രയേലിലേക്ക് വരുമ്പോൾ അഞ്ചര മണിക്കൂറോളം നിനക്ക് ചോദ്യങ്ങളുടെ ശരങ്ങൾ ഏൽക്കേണ്ടി വന്നു എന്ന് പറഞ്ഞ നീ, നീ ചെയ്യുന്ന ഒന്നാമത്തെ വീഡിയോയുടെ ഹെഡിങ് ജൂതന്റെ ചട്ടി ജട്ടി വിൽക്കുന്ന ഇസ്രയേലിൻ്റെ തെരുവുകളെന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തെ പരിഹാസം എത്രത്തോളം നിൻ്റെ ഉള്ളിലും നിൻ്റെ സിരകളിലും നിൻ്റെ രക്തത്തിലും നീ വിശ്വസിക്കുന്ന മതത്തിലുമുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിന്നോട് ഇത്രയെങ്കിലും പറഞ്ഞില്ലേ പിന്നെ ഏ ജൂതൻ്റെ ഫുഡ് കഴിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർ അല്ലെങ്കിൽ എന്നെപ്പോലുള്ളവർ ഈ ഈ രാജ്യത്തോട് ചെയ്യുന്നത് നെറിവുകേടാണ് എന്ന ഒരു കാര്യമുള്ളത് കൊണ്ട് നിർത്തട്ടെ. അപ്പം നിന്റെ പുറകെ നീ ഇടുന്ന വീഡിയോസൊക്കെ സശ്രദ്ധം വീക്ഷിക്കാൻ ഇനി ഞാനുമുണ്ടാകും.